പാലക്കാട്ട് സിപിഐ വിമതരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ KPCC vice president. Save CPI Pattambi മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവും വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം 9-ന് നടക്കുന്ന പരിപാടിയാണ് കോൺഗ്രസ് നേതാവ് ഉദ്ഘാടനം ചെയ്യുക. AIYF സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസമാണ് സമാന്തരമായി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, അത്ഭുതമായിരിക്കുന്നു. കാരണം CPI വിമതരുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ KPCC vice president എത്തുകയാണ്. മാത്രവുമല്ല, മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും പാലക്കാട്ടെ സിപിഐ വിമതരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ് എത്തുന്നു എന്നുള്ളതാണ്. സേവ് CPI Pattambi മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവുമാണ് ഈ വി ടി ബലറാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മാസം 9-ന് നടക്കുന്ന പരിപാടിയിലാണ് കോൺഗ്രസ് നേതാവ് ഉദ്ഘാടനം ചെയ്യുക. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് വിമതർ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഏതായാലും ആ പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അവർ പരിപാടി കൂടെ സംഘടിപ്പിക്കുന്നു. അതിന്റെ ഉദ്ഘാടകനായിട്ട് കോൺഗ്രസ് നേതാവിനെ വിളിക്കുന്നു എന്നുള്ളതാണ്. AIYFന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസമായ ആ ദിവസമാണ് ഇവർ ഈ സമാന്തരമായി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നത് എന്നും പ്രത്യേകതയുണ്ട്. ഈ മാസം 7, 8, 9 ദിവസങ്ങളിലാണ് പട്ടാമ്പിയിലെ AISFന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഏതായാലും ഒരു ഭാഗത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ മറുവശത്ത് വിമതർ ഇത്തരത്തിൽ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് കോൺഗ്രസ് നേതാവിനെ ഏതായാലും പിന്തുണയ്ക്കുന്നു. നേരത്തെ ഈ CPI forum ആളുകൾ പറഞ്ഞിരുന്നത് ജില്ലയിലെ CPI നേതൃത്വം ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അവർ പല തരത്തിലും പല കാര്യങ്ങളിലും ഉള്ള നിലപാടുകൾ ശരിയല്ല, വലിയ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ CPIയുടെ ജില്ലാ സെക്രട്ടറിയുടെ അപ്രമാദിത്വമാണ് CPIയിലുള്ളത്, ജില്ലാ കമ്മിറ്റിയിലുള്ളത് എന്നൊക്കെ ആയിരുന്നു വലിയ വിമർശനമായിട്ട് ഉന്നയിച്ചിരുന്നത്. അതായത് അത്തരം വിമർശനങ്ങൾക്ക് ഉന്നയിച്ചതിന് ശേഷം തങ്ങൾ ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഈ കോൺഗ്രസുമായി അടുക്കുകയാണോ ഈ വിമതർ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഉദ്ഘാടനത്തിനായി VT ബലറാമാണ് എത്തുന്നത്.
ശരി.